ചിറ്റമൃത് ശരീരത്തിൽ എന്താണ് ചെയ്യുന്നത്? ഇതാണ് ചിറ്റമൃതിനകത്തെ പല പല കെമിക്കൽസ് നമ്മുടെ ശരീരത്തിലുള്ള ഇമ്മ്യൂൺ കോശങ്ങളെ ആക്ടിവേറ്റ് ചെയ്തിട്ട് പലതരത്തിലുള്ള ആന്റിബോഡീസ് ഉണ്ടാക്കുന്നു. ആ ആന്റിബോഡീസ് എന്നിട്ട് നമ്മുടെ ലിവർ കോശങ്ങളെ നശിപ്പിക്കുന്നു. കോവിഡ് കാലത്ത് ആയുഷ് മന്ത്രാലയം പറഞ്ഞു ചിറ്റമൃത് കുടിച്ചാൽ നിങ്ങൾക്ക് കോവിഡ് വരില്ല. ഈ സെയിം സമയത്ത് നമ്മൾ ഇഷ്ടം പോലെ രോഗികളെ കണ്ടു ഓട്ടോ ഇമ്മ്യൂൺ ഹെപ്പറ്റൈറ്റിസ് ആയിട്ട്. ഇത് നമ്മുടെ പബ്ലിഷ്ഡ് സ്റ്റഡിയാണിത്. ഓട്ടോ ഇമ്മ്യൂൺ ഹെപ്പറ്റൈറ്റിസ് ചിറ്റമൃത് മൂലം ഉണ്ടായതാണ്. ചിറ്റമൃതിൻ്റെ ഉപയോഗം നിന്നപ്പോൾ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഹെപ്പറ്റൈറ്റിസിൻ്റെയും അളവ് നമ്മുടെ സമൂഹത്തിൽ കുറഞ്ഞു വന്നു. അതുപോലെ തന്നെയാണ് അശ്വഗന്ധ. ഇവിടെ പല ജിമ്മിൽ പോകുന്ന പയ്യന്മാരൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അശ്വഗന്ധ യൂസ് ചെയ്താൽ കോർട്ടിസോൾ കൂടും, മസിൽ വെക്കും എന്നൊക്കെ പറഞ്ഞ്. അശ്വഗന്ധയിലെ പഠനങ്ങളും പറയുന്നത് ഇതിന് തെളിവുകളൊന്നുമില്ല ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ. പക്ഷേ എന്താ പ്രശ്നം? ഈ ചെറിയ വളരെ സൂക്ഷ്മമായ തെളിവുകളൊക്കെ വെച്ചിട്ട് ആൾക്കാർ വിറ്റഴിച്ച് ആൾക്കാർ യൂസ് ചെയ്യാണ് നമ്മുടെ നാട്ടിലൊക്കെ. അതിൻ്റെ ഫലത്തിൽ ഇപ്പോൾ അശ്വഗന്ധ മൂലമുള്ള പല പല സൈഡ് എഫക്റ്റ് വരുന്നു. ഇത് കാൻസർ വരെ ഉണ്ടാക്കാൻ പ്രവണതയുള്ള ഒരു ചെടിയാണത്. നിങ്ങൾക്കറിയാമോ? അതിനകത്ത് വിത്തനോൾ എന്ന് പറഞ്ഞ ഒരു കെമിക്കലുണ്ട്. അത് നമ്മുടെ DNA damage ചെയ്ത് പിന്നീട് ക്യാൻസർ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അശ്വഗന്ധാദി ലേഹ്യമൊക്കെ പ്രസവ സുരക്ഷയ്ക്കൊക്കെ നൽകുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, പിന്നീട് അത് കാരണം ക്യാൻസർ വരുമോ ഇല്ലയോ എന്നുള്ള ഗ്യാരണ്ടി നിങ്ങൾക്കുണ്ടോ? ഇതൊക്കെ എഴുതി തരുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാൻ പറ്റുമോ? ഇല്ല. എന്നുവെച്ചാൽ